തൃശ്ശൂരിൽ മൂന്ന് ആൺകുട്ടികളെ ഓമ്നി വാനിൽ തട്ടിക്കൊണ്ടുപോയതായി പരാതി. പട്ടിക്കാട് ആൽപ്പാറ കനാലുംപുറത്ത് വെച്ച് രാവിലെ 9:30-യോടെയാണ് സംഭവം. കുട്ടികളെ മർദ്ദിച്ച ശേഷം തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഓമ്നി വാനിൽ കയറ്റി കൊണ്ടുപോയി എന്നാണ് സാക്ഷിമൊഴി. തട്ടിക്കൊണ്ടുപോയെന്ന് സംശയിക്കുന്ന വാനിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിവരങ്ങളുമായി MS ലിഷോയുണ്ട്. ലിഷോയ്, ഈ കുട്ടികൾ ഒരു വീട്ടിലെയാണോ അതോ സുഹൃത്തുക്കളാണോ? ഇതെന്താണ് ശരിക്കും സംഭവിച്ചത്?
അതായത് ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ഈ ആൽപ്പാറ വെച്ച് ഒരു അഞ്ചാം ക്ലാസ്സുകാരനാണ് ഈ സംഭവം കണ്ടു എന്ന് പറഞ്ഞത്. പോലീസിനോട് ഇക്കാര്യം ആ കുട്ടി പറയുകയും ചെയ്തു. 10 വയസ്സുകാരനായ കുട്ടിയാണ് ഇത് കണ്ടത്. അതായത് ആ കുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഈ കുട്ടി സൈക്കിളിൽ പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് 3 കുട്ടികളെ, അതായത് തന്നേക്കാൾ പ്രായമുള്ള കുട്ടികൾ എന്നാണ് പറഞ്ഞത്. അതായത് ഏകദേശം 13 വയസ്സിന് മുകളിലുള്ള 3 കുട്ടികളെ, ആൺകുട്ടികളെ ഒമിനി വാനിൽ, തമിഴ്നാട് രജിസ്ട്രേഷൻ ഒമിനി വാനാണ്, അതിൽ മർദ്ദിച്ച് കയറ്റിക്കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ മൊഴി പ്രകാരമാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. ഒല്ലൂർ ACPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഒരു Omni van, Tamil Nadu registration Omni van ഈ ഭാഗത്ത് കൂടെ പോയതായി പോലീസിന് വിവരം കൃത്യമായി ലഭ്യമായിട്ടുണ്ട്. അതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ ഈ കാണുന്നത്. ആ വാഹനം നിലവിൽ ട്രാക്ക് ചെയ്തു എന്നാണ് ഈ പോലീസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആരെയാണ് കാണാതായതെന്ന കാര്യത്തിൽ വിവരം ലഭ്യമായിട്ടില്ല. കാരണം ഇതുവരേക്കും ഒരു മിസ്സിംഗ് കേസൊന്നും തന്നെ പീച്ചി പോലീസ് സ്റ്റേഷനിലോ അടുത്ത പോലീസ് സ്റ്റേഷനുകളിലോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതിയുടെ ഒരു ജെനുവിനിറ്റി സംബന്ധിച്ചും പോലീസിന് സംശയമുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്.
ശരി ലിഷോയ്.